കൃഷിഭൂമികൾ പിടിച്ചെടുത്ത് ഇടുക്കി ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള നീക്കം സർക്കാർ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് D C C general secretary Bijo Mani കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സി എച്ച് ആർ മേഖലയെ മുഴുവൻ സംരക്ഷിത വനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഇടുക്കിക്കാരെ ദ്രോഹിച്ചത് കൂടാതെ ജില്ലയിലെ കൃഷിഭൂമികളും വനമാക്കി മാറ്റാനുള്ള പിണറായി സർക്കാരിന്റെ ആസൂത്രിത നീക്കങ്ങളാണ് ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി പതിനാറ് വരെ സംസ്ഥാനത്തെ ആകെ വനവിസ്തൃതി വനംവകുപ്പിന്റെ കണക്ക് പ്രകാരം പതിനൊന്നായിരത്തി മുന്നൂറ്റി ഒൻപത് ദശാംശം നാല് ഏഴ് അഞ്ച് നാല് ചതുരശ്ര കിലോമീറ്ററാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ആകെ വനവിസ്തൃതി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് ഒൻപത് ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം ആറ് ആറ് ചതുരശ്ര കിലോമീറ്ററിന്റെ വർധനയാണ് എട്ട് വർഷം കൊണ്ട് സംസ്ഥാനത്തുണ്ടായത്. ഇതിലെ ഞെട്ടിപ്പിക്കുന്ന വസ്തുത വർദ്ധിച്ചതിൽ നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം എട്ട് ആറ് അഞ്ച് ചതുരശ്ര കിലോമീറ്ററും വനം വകുപ്പിന്റെ മൂന്നാർ ഡിവിഷന് കീഴിലാണെന്നതാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം വനംവകുപ്പിന്റെ കോട്ടയം, മൂന്നാർ ഡിവിഷനുകൾക്ക് കീഴിൽ മുപ്പത്തി ഏഴായിരത്തി ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി പുതിയതായി സംരക്ഷിത വനമാക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ബിജോ മാണി പറഞ്ഞു.
അപ്പൊ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയൊരു വിഷയമല്ല. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമ്മുടെ ജില്ലയിൽ വ്യാപകമായി സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണം, ജില്ലയിൽ കൃഷിഭൂമി വനഭൂമിയാക്കി മാറ്റാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന നടക്കുന്നു, അതിനായി വിദേശ ഫണ്ട് മേടിക്കുന്നു, ഇതിൻ്റെ ഭാഗമായി ഇരുപത്തി അയ്യായിരം ഏക്കർ കൃഷിഭൂമി വനഭൂമിയാക്കി മാറ്റുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ ജില്ലയിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപകമായ പ്രചരണം. ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ സി പി എം നടത്തുകയുണ്ടായി. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ സമരം നടത്തിയ സി പി എം നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയതെന്ന് രേഖകൾ പരിശോധിച്ച് വ്യക്തമാകും. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ടില് ഗവൺമെൻറ് സെക്രട്ടറി ഒപ്പിട്ട് പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ടിൽ, ഈ വാർഷിക റിപ്പോർട്ട് പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് പതിനോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്റർ വനമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് ആറ് ചതുരശ്ര കിലോമീറ്റർ നമ്മുടെ സംസ്ഥാനത്ത് വനവിസ്തൃതി വർദ്ധിപ്പിച്ച് വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ സംസ്ഥാനത്തെ മൊത്തം വനവിസ്തൃതി വർദ്ധി വർദ്ധിച്ചത് കൂടെ തന്നെ നമ്മുടെ ജില്ലയിലും ഇതിന് ആനുപാതികമായി വനവിസ്തൃതി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആനുപാതികമായി എന്നുള്ളതല്ല, ഇതിൽ മഹാഭൂരിപക്ഷവും വനവിസ്തൃതി വർദ്ധിച്ചിരിക്കുന്നത് നമ്മുടെ ജില്ലയിലാണ്.
മൂന്നാർ ഡിവിഷനിൽ മാത്രം മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏക്കർ ഭൂമി പുതിയതായി സംരക്ഷിത വനമാക്കാനാണ് സർക്കാരിന്റെ നീക്കം. വനംവകുപ്പിന്റെ വാർഷിക റിപ്പോർട്ട് കൂടാതെ വനമന്ത്രി ജൂൺ മാസത്തിൽ നിയമസഭയിൽ നൽകിയ മറുപടിയിലും ഈ കണക്കുകൾ ആവർത്തിക്കുന്നുണ്ട്. ഈ സർക്കാർ ചെങ്കുളത്തും ചിന്നക്കനാലിലും കുമളിയിലും ആയിരത്തി ഒരുന്നൂറ് ഏക്കർ ഭൂമി സംരക്ഷിത വനമായി വിജ്ഞാപനം ചെയ്തുവെന്ന എം എം മണിയുടെ ചോദ്യത്തിന് വനമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിരുന്നു. കൃഷിഭൂമി ഉൾപ്പെടെയാണ് ഇവിടെ വനമാക്കി മാറ്റിയത്. പദ്ധതി പ്രകാരം സംരക്ഷിത വനമാക്കാനുള്ള ബാക്കി മുപ്പത്തി അയ്യായിരം ഏക്കർ ഭൂമി ജില്ലയിൽ എവിടെയാണെന്ന് സർക്കാർ വ്യക്തമാക്കണം. മന്ത്രിയാകും മുൻപ് മുല്ലപ്പെരിയാർ ഡാമിന് ബലം പോരെന്നും മന്ത്രിയായപ്പോൾ മുല്ലപ്പെരിയാറിന് ബലമുണ്ടെന്നും വിശ്വസിക്കുന്ന റോഷി അഗസ്റ്റിൻ അതേ നിലപാടുള്ളതിനാലാണോ അതോ സി പി എമ്മിനെ ഭയന്നിട്ടാണോ ഇത്രയധികം കർഷകദ്രോഹ നടപടികൾ ഉണ്ടാകുമ്പോഴും പ്രതികരിക്കാത്തതെന്ന് വ്യക്തമാക്കണമെന്നും ബിജോ മാണി ആവശ്യപ്പെട്ടു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ്, സെന്റി അർണോൾഡ് മുല്ലശ്ശേരി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.